ഒരു നാടിന്റെ സ്വപ്ന സാഫല്യമായ മേൽപ്പാടം ചുണ്ടന്റെ നീരണിയൽ ചടങ്ങ് നടന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ശില്പി സാബു നാരായണൻ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽപ്പാടം ചുണ്ടൻ നീരണിഞ്ഞത്.
കാരണം ജയം എത്തിപ്പോയ ഒരിടത്ത് നിന്നും ഉണ്ടായ.
നീരണിയൽ ചടങ്ങിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
പള്ളിയോടങ്ങൾ, അതോടൊപ്പം തന്നെ ആറന്മുളയുമായി ബന്ധപ്പെട്ട് അതിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആ, കർമ്മങ്ങളും ഈ ഘട്ടങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും ആ, വിളിച്ചറിയിക്കുന്ന, അല്ലെ ഉണർത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന മഹത്തായ ഒരു കർമ്മമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊരു കായിക മത്സരം കൂടി എന്ന നിലയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ ആ, പറയാതെ നിങ്ങൾക്കറിയാം. അതിന്റെ ഭാഗമായി വളരെ ആവേശത്തോടു കൂടിയുള്ള ഒരു ചടങ്ങ്. എല്ലാവരെയും, ഇതിൽ പങ്കാളികളായ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ആത്മാർത്ഥമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങിൽ ചലച്ചിത്ര താരവും സംവിധായകനുമായ മധുപാൽ മുഖ്യാതിഥിയായിരുന്നു. വീയപുരം പഞ്ചായത്തിന്റെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളും മാന്നാർ പഞ്ചായത്തിന്റെ ഒന്ന്, രണ്ട് വാർഡുകളും ഉൾപ്പെടുന്ന മേൽപ്പാടം പ്രദേശവാസികളായ നാനൂറ്റി അൻപത് അംഗങ്ങൾ ഓഹരി ഉടമകളായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് വള്ളസമിതി രൂപീകരിച്ചാണ് ചുണ്ടൻ വള്ളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കർഷകരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന പ്രദേശത്ത് വള്ളത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഭാരിച്ച തുക കണ്ടെത്തുക എന്നത് ദുഷ്കരമായിരുന്നു. എന്നാൽ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് നാടിന്റെ ഒരുമയിൽ മേൽപ്പാടം ചുണ്ടൻ യാഥാർത്ഥ്യമായി. പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കൂറ്റൻ ആഞ്ഞിലിത്തടികൾ കാലടിയിലെ മില്ലിൽ കൊണ്ടുപോയി അറുത്ത് പലകയാക്കി എത്തിച്ചു. അതോടൊപ്പം മൂന്ന് ക്വിന്റൽ ഇരുമ്പ്, നാൽപ്പത് കിലോ പിത്തള, ഇരുപത്തിയഞ്ച് കിലോ ചെഞ്ചല്യം എന്നിവയാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് തച്ച് വേണ്ടി വന്നു വള്ളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ. കഴിഞ്ഞ ജൂലൈ പതിനാലിനായിരുന്നു ഉളികുത്തൽ കർമ്മം. നവംബർ മുപ്പതിന് മലർത്തൽ കർമ്മവും നടത്തി. ചുണ്ടൻ വള്ളങ്ങളുടെ രാജശില്പി കോയിൽമുക്ക് നാരായണാചാര്യയുടെ മകൻ സാബു നാരായണാചാര്യയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധരാണ് ചുണ്ടൻ വള്ള നിർമ്മാണം പൂർത്തീകരിച്ചത്.